ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പച്ചക്കറി വിത്തുകളുടെ നടീലാണ്. ആദ്യം നടാൻ പോകുന്നത് വെണ്ടയും പയറും ഒക്കെ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വാരമൊക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു ടൈമിൽ ഞാൻ പതിനെട്ട് മണി പയറിന്റെ വിത്തുകളൊക്കെ പാവിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് പാകി കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ മഴയൊക്കെ വന്ന് വാരമൊക്കെ എടുത്തു പോയി. അത് പിടിച്ചു കിട്ടുമെന്നോ മുളയ്ക്കുമെന്നോ എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷെ അതെന്നെ ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയില്ല. നല്ല രീതിക്ക് തന്നെ മുളയ്ക്കുകയും ഒത്തിരി കായ്ക്കുകയും ചെയ്തിരുന്നു. കാര്യം അന്ന് എനിക്കത് കഴിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞാൻ സൗദിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും വീഡിയോ കോളിലൂടെ മമ്മി വിളിക്കുമ്പോൾ ഇടയ്ക്ക് കാണിച്ചു തരുമായിരുന്നു നല്ല രീതിയിൽ പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. അതേപോലെ നമ്മുടെ തക്കാളിയുടെ കേസിലായാലും ഒത്തിരി പാകിയെങ്കിലും ആകെ നാല് നാല് തൈയാണ് എനിക്ക് പിടിച്ചു കിട്ടിയത്. അതിലൊത്തിരി ഉണ്ടാവുകയും ചെയ്തു. ഇന്നിപ്പോ നമ്മുടെ തക്കാളി തൈകൾ പ്ലാസ്റ്റിക് ചട്ടികളിലായിട്ടാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ഫെർട്ടൈൽ ആയിട്ടുള്ള ബ്ലാക്ക് സോയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാത്രമായിട്ട് എന്താണ് ചട്ടിയിൽ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് മഴയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചീഞ്ഞു പോകുന്നുള്ള പേടി കൊണ്ടാണ് കേട്ടോ. കുറെ കൂടെയൊക്കെ ഒന്നായിട്ട് വേണം ഇതും ചട്ടിയിൽ നിന്ന് മാറ്റി മണ്ണിലേക്ക് ആക്കാനായിട്ട്. ഇത്തവണയും ഇതൊക്കെ നടാനുള്ള യോഗം മാത്രമേ എനിക്ക് ഉണ്ടാവുള്ളൂ, കഴിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ. ഇനി നെക്സ്റ്റ് നടാൻ പോകുന്നത് വഴുതനയാണ്. എനിക്ക് കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് വഴുതനങ്ങ. പക്ഷെ വൺസ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന ഒന്നാണ് വഴുതന. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ വർഷം ഇതേപോലുള്ള സമയത്ത് ഞാൻ നട്ട വഴുതന സ്റ്റിൽ ഇപ്പോഴും നല്ല രീതിക്ക് വിളവ് തരുന്നുണ്ട്. അപ്പൊ ശരി, ഇന്നത്തേക്ക് എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.